Tristar Rexin and Machinery Land, opposite post office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.
വീട് തകർന്നു വീണിട്ടും അധികാരികൾക്ക് അനക്കമില്ലെന്ന് വീട്ട് ഉടമസ്ഥൻ. ചീരക്കുഴി ചിറവരമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിന് സമീപമുള്ള സത്യഭാമയുടെ വീടാണ് കഴിഞ്ഞ ദിവസം തകർന്നു വീണത്. വീടിന് വേണ്ടി അപേക്ഷ നൽകിയിട്ട് വർഷങ്ങളായി കാത്തിരിക്കുന്നെന്നും ഇവർ പറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് നൽകണം.
ഞാനിപ്പോൾ തൽക്കാലം ഇത് ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്.
ഉം ഉം ഉം.
അവിടെ ഇടിഞ്ഞ് വീടുണ്ട്. ഞാൻ ഒറ്റയ്ക്കുള്ള കുറേശ്ശെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക.
ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ അമ്മ, ഞാൻ, അനിയൻ ഞങ്ങളൊക്കെ രാത്രി പതിനൊന്ന് മണിക്ക് ടി വി കാണുമായിരുന്നു.
ഉം. ഉം.
എന്നിട്ട് രാത്രി സംഭവം ഉണ്ടായിട്ട് ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല പറഞ്ഞിട്ട് ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ട് അമ്മയുടെ വീട്ടിൽ സാധനം അങ്ങോട്ട് മാറി.
ഉം. ഇതിപ്പോ പഞ്ചായത്തിൽ നിങ്ങൾ കൊടുത്തിട്ടില്ലേ ഇതിന്? എന്താ ലൈഫ് മിഷനിലോ?
എല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആരും തിരിഞ്ഞ് ഇത്ര ദിവസമായിട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതല്ല, ഈ വീട് നിങ്ങൾ റിപ്പയറിങ്ങിനൊന്നും കൊടുത്തില്ലേ? ഇങ്ങനെ തകർന്നു വീഴാനുള്ള കാരണം അതല്ലേ?
ഒക്കെ കൊടുത്തിട്ട് ആരും തിരിഞ്ഞു നോക്കണില്ല.
പൈസ ഒന്നും കിട്ടിയില്ല?
പൈസയുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ.
ആരാ മെമ്പർ? ആരാണോ ഇവിടുത്തെ?
ഇപ്പത്തെ മറ്റേ ഉണ്ണി ബി ജെ പിയുടെ അതിനെ പറ്റി ഒരു നിവൃത്തമില്ല.
ഓ,
ആരും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒറ്റ മനസ്സ് വന്ന് നോക്കണമില്ല, തിരിഞ്ഞു നോക്കണമില്ല.
നിങ്ങളിപ്പോൾ ഈ വീണ ശേഷം പ- ഈ വില്ലേജുകാരൊന്നും കണ്ടില്ലേ പഞ്ചായത്ത്?
എല്ലാവരെയും കണ്ടു.
ഉം.
അപ്പം ഈ എലക്ഷൻ കഴിയട്ടെ എലക്ഷൻ കഴിയട്ടെ പറഞ്ഞു.
ഉം, ഉം.
എന്താ എലക്ഷൻ കഴിഞ്ഞിട്ടും കൂടി ഇത്ര ദിവസമായി, എന്നിട്ടും കൂടി ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എനിക്ക് നേരായിക്കായി
ഇവരൊക്കെ ഇവിടെ പോയി മ- താമസം മാറ്റിയോ?
ഇവിടുത്തെ അങ്ങോട്ട്. അപ്പം മാമയ്ക്ക് വിളിച്ചു. മാമ പറഞ്ഞു, നമ്മുടെ ആങ്ങളെ പറഞ്ഞു, ഇനി ഇവിടെ ഇരിക്കണ്ട, ഇനി എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ അറിയില്ല, അങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക്, അവിടെ ഒരു വീട്ടിലേക്ക് അവിടേക്ക് മാറി. ഇനി അതിന് വേണ്ടി ഇവിടെ വാടകയ്ക്ക് വീട് എടുക്കണ്ട. രാത്രി പതിനൊന്ന് പതിനൊന്ന് മണി ഞങ്ങൾ മാറിയില്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?